ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 299 രൂപയാണ്. ഇത് യൂട്യൂബിൽ മാത്രം അവൈലബിൾ ആണ്. യൂട്യൂബിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. 299 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും, ഒരു വർഷം കിട്ടും. പിന്നെ ഒരു അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599ആണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call, daily 10 minutes voice recording, custom video എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1599ആണ്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി വീഡിയോ കോള് അൺലിമിറ്റഡും വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ, വീഡിയോസിന് ഫേസ് ഉണ്ടാവും. ഇതൊക്കെയാണ് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ്. അപ്പോൾ ഇതൊക്കെ യൂട്യൂബിൽ നിങ്ങൾ നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യണം. എന്നിട്ട് സ്ക്രീൻഷോട്ട് അയക്കണം. സ്ക്രീൻഷോട്ട് 6235038597 ഈ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല, മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. അതിനെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പറിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കാം. ഡീറ്റെയിൽസ് അവിടെ തരുന്നതാണ്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ മെമ്പർഷിപ്പ് എടുത്തവരാണെങ്കിലൊന്ന് അപ്ഗ്രേഡ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് യൂട്യൂബിലല്ലാതെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കിടന്ന് കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ മറ്റുള്ളവർ മോഷ്ടിച്ചെടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്നതാണ്. എൻ്റെ വീഡിയോയ്ക്ക് അത്രക്ക് എന്താ ഡിമാൻഡ് ഉണ്ട് അല്ലേ? നമ്മുടെ വീഡിയോസിന് ഡിമാൻഡ് ഉള്ളതുകൊണ്ടല്ലേ മറ്റുള്ളവരെടുത്ത് കണ്ടൻ്റ് ആക്കുന്നതും അല്ലേ, ഫേക്കായുള്ള അലഗേഷൻസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കൊരു യൂട്യൂബും ഉള്ളൂ, ഒരു വാട്സപ്പും ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ, മെമ്പർഷിപ്പ് ഞാനേ കൊടുക്കുന്നുള്ളൂ, വേറെ ആരും കൊടുക്കുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എവിടെയും കാണുവാണെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് അടിക്കണം കേട്ടോ. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട് ഒരു ഭർത്താവ് മറ്റൊരു പെണ്ണുമായിട്ട് അശ്ലീല വീഡിയോ കോൾ ചെയ്യുന്നൊരു കാര്യം. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ടിരിക്കും, ചില കാര്യങ്ങൾ ജീവിതത്തോട് ബന്ധപ്പെടാതിരിക്കും അല്ലേ? ഇത് ചിലർക്കിട്ടുള്ളൊരു അടിയാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതായിരിക്കും ഇല്ലേ? നമ്മൾ സ്ത്രീകൾ മാക്സിമം ക്ഷമിക്കാറുണ്ട് ഇല്ലേ? നമ്മുടെ ഭർത്താക്കന്മാർ എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ അവർ വന്നൊന്ന് കാല് പിടിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ പ്രശ്നങ്ങൾ ഇല്ലേ?
അപ്പോൾ ആ സ്റ്റേജും കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇല്ലേ? നമ്മൾ ഒരാൾക്ക് ഒരു ചാൻസ് കൊടുക്കുമ്പോൾ അത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവണം, ഇല്ലേ? നമ്മുടെ ഭാര്യ നമ്മളെങ്ങനെയാണ് നോക്കിയിരുന്നത് അതുപോലെ നോക്കാൻ നമുക്ക് വേറെ ആരും ഉണ്ടാവില്ല, ഇല്ലേ? ഭാര്യയുടെ സ്നേഹം അങ്ങനെയാണ്. നമ്മളൊരു കാലത്ത് ഈ ആണുങ്ങൾക്ക് ഒരു ഇതുണ്ട്, ആണുങ്ങളുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലത്ത് അവർ നമ്മുടെ സ്നേഹം കാണിക്കും, കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കത് അവർ നമ്മളവർക്കൊരു ഭാരമാകും, ഇല്ലേ? അതെങ്ങനെയാണ്? ഇനിയിപ്പോൾ പ്രേമവിവാഹമാണ്, സ്ത്രീധനമൊന്നും കൊടുക്കാതെയാണ് പോരുന്നതെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ എന്താ പറയുക, ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് പ്രേമമെന്നൊക്കെ പറഞ്ഞ് പോവരുത്. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ വേദനിക്കേണ്ടി വരും. Because രണ്ട് പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവന്മാർ നമ്മളെ ചവിട്ടി താഴ്ത്തും. പിന്നെ നമ്മൾ പറയുന്ന വാക്കിനൊന്നും ഒരു വില ഉണ്ടാവില്ല. അതുപോലെ അവരുടെ വീട്ടുകാർക്കും നമ്മളെ ഇഷ്ടമല്ലെങ്കിലും നമ്മുടെ ഭർത്താവിന് നമ്മുടെ സ്നേഹം ഉണ്ടാവുമെന്ന് കരുതൂലേ? പക്ഷെ ഭർത്താവിന് പോലും നമ്മുടെ സ്നേഹമില്ലെങ്കിൽ അത് വെറുതെ ആയിപ്പോവും, ഇല്ലേ? നമ്മുടെ ഭർത്താവിന് പോലും നമ്മളോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ ആ ബന്ധത്തിൽ ഒരു അർത്ഥവും ഇല്ല. ഒന്നില്ലെങ്കിൽ ഭർത്താവെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ പിന്നെ വീട്ടുകാർ നമുക്ക് എതിരാണെങ്കിലും ഭർത്താവിൻ്റെ ആ സ്നേഹം ഇല്ലേ, ഒരു സ്നേഹം കൊതിക്കാത്ത മനുഷ്യരുണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഞാനും അങ്ങനെ തന്നെയാണ്. സ്നേഹം അല്ലേ, സ്നേഹത്തിലെല്ലാം തീർന്നു പോകും. നമ്മളൊരുപാട് ഒരുപാട് ആൾക്കാരെയൊക്കെ നമ്മളിങ്ങനെ വിശ്വസിച്ച് കഴിയുമ്പോഴേ നമ്മൾ കാര്യത്തിലോട്ട് കടക്കാം. ഇങ്ങനെ പറഞ്ഞ് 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 നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭർത്താവ് കേട്ടോ, ആളുടെ ഭാര്യ എന്താ പറയുക, ഭാര്യ തുടർച്ചയായി ഭർത്താവിന് ഫേസ്ബുക്കിൽ ഇങ്ങനെ മെസ്സേജുകളൊക്കെ വരുമ്പോൾ ഈ ഭാര്യ ചോദ്യം ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഭർത്താവ് പറയുവാണ്, ദേ ഒരുത്തി കിടന്ന് വിളിക്കുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്യാനാണ്. അപ്പോൾ ഭർത്താവ് ഏതോ ഒരു ആളുടെ കടം മേടിച്ചിട്ട് ഗൂഗിൾ പേയിൽ 200 രൂപ എങ്ങനെ ഉണ്ടാക്കിട്ടോ. എന്നിട്ടേ വീഡിയോ കോൾ ചെയ്ത് ആ പെണ്ണിന് പൈസ അയച്ചു കൊടുത്തു. ഇത് ഭാര്യ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട് ഒരു ഉളുപ്പും കൂടാതെ ആ പെണ്ണ് വിളിച്ചപ്പോൾ ആ പെണ്ണ് കാണിക്കാൻ വേണ്ടി വിളിക്കുകയാണേ. അപ്പോൾ ഈ ഭാര്യയുടെ മുന്നിൽ വെച്ച് ഒരു ഉളുപ്പും കൂടാതെ ആ ഭർത്താവ് വേറൊരു മുറിയിലേക്ക് കയറിപ്പോന്നു ആ ഫോണും കൊണ്ട്. എന്നിട്ട് ആ അന്യ സ്ത്രീയുടെ ആ നഗ്നത അത് അയാളത് കണ്ട് എന്താ പറയുക, കൈ പിടിക്കുന്നൊരവസ്ഥ ആ പെണ്ണ് കാണാനിട വരുന്നു. നിങ്ങളൊന്ന് നോക്കിയേ, യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെ ഒന്ന് സംഭവിക്കുമ്പോൾ ആ ഭാര്യയ്ക്ക് ഉണ്ടാകുന്ന ആ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് നേരെ തിരിച്ചാണെങ്കിലോ? ഇത് നേരെ തിരിച്ച് ഈ ഭർത്താവ് നോക്കി നിൽക്കെ ഭാര്യ ഫോണും കൊണ്ട് ബാത്റൂമിലോട്ടോ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ആ ഭർത്താവ് സഹിക്കുമോ? എന്താ ചെയ്യുക, എന്താ ഭർത്താവ് ചെയ്യാൻ പോണേന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഭർത്താക്കന്മാർക്ക് എന്തും ആവാം അല്ലേ? ഭാര്യമാർക്കൊന്നും പാടില്ല, അങ്ങനെയല്ലേ സത്യം? അപ്പോൾ ആ ഭാര്യയുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ, അത്രയ്ക്ക് നിർവികാരമായൊരവസ്ഥ അല്ലേ? ആ ഭാര്യ തന്നെ ഭൂമി തുറന്ന് ഉള്ളിലോട്ട് പോകുന്ന അവസ്ഥ വരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഭർത്താവ് വന്നിട്ട് ഒരു ഉളുപ്പും കൂടാതെ ആ നഗ്നതയും കണ്ട് തിരിച്ച് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഭാര്യ ചോദ്യം ചെയ്യുന്നു. ഭർത്താവ് ഈസി ആയിട്ട് പറയാണ് അവളൊന്നും കാണിച്ചില്ലെന്ന്. പക്ഷെ ഭാര്യ കണ്ടായിരുന്നു. ഇതെല്ലാം കാണുന്നതും ഇതെല്ലാം കൈ പിടിക്കുന്നതും എല്ലാം ആ ഭാര്യ കണ്ടിരുന്നു. എന്നിട്ടാണ് ഈ ഭർത്താവ് പറയുന്നത് അവളൊന്നും കാണിച്ചില്ലെന്ന് അല്ലേ? നമ്മുടെ നിത്യജീവിതത്തിലും ഇതുപോലെയൊക്കെ സംഭവിക്കുന്നുണ്ട് ഇല്ലേ? പലരും പുറത്ത് പറയാതിരിക്കും. പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇതൊരു എനിക്കൊന്നും തുറന്നു പറഞ്ഞതിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു എന്താ പറയുക, ഞാനൊരു സെക്സ് എഡ്യൂക്കേഷൻ വ്ളോഗറായിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ. ഇതാണ് എന്റെ തൊഴിൽ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടണ്ട. ഓക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗതികേട് ആർക്കും വരാതിരിക്കട്ടെ. റിയൽ ലൈഫിൽ ഇങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? പല ജീവിതങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടോ, നിങ്ങൾ പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ അതിന് വേണ്ടിയിട്ടാണ്. ഇനി അങ്ങോട്ട് പല കഥകളായിട്ട് വരും. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.